എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. GK properties പാലക്കാടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് നല്ല ഒരു തറവാട് വീടും 4 ബെഡ്റൂമുള്ളൊരു തറവാട് വീട്, നല്ല അടുക്കള കിണർ, അങ്ങനെയുള്ള ഒരു 1 ഏക്കർ 94 സെൻറ്റാണ് കേട്ടോ. 2 ഏക്കർ കൂടുതൽ സ്ഥലമുണ്ട്. 1 ഏക്കർ 94 സെൻറ്റാണ് ഡോക്യുമെൻറ്റിലുള്ളത്. ഇതിൽ നമുക്ക് ധാരാളം, അതായത് ഏകദേശം ഒരു 3 കിണറുകളുണ്ട് കേട്ടോ. 3 കിണറുകളുണ്ട്. അതുപോലത്തെ ഒരു ബോർവെലുണ്ട് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട്. പിന്നെ നമുക്കുള്ളത് ഏകദേശം 85ഓളം തെങ്ങുകളാണ്. അതിൽ ഏകദേശം ഒരു 60 എണ്ണത്തോളം നല്ല വലിപ്പമുള്ള നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളും ബാക്കി ഒരു 25 എണ്ണത്തോളം തൈത്തെങ്ങുകളുമാണ് കേട്ടോ. അതിനടുത്ത് തന്നെയായിട്ട് പഞ്ചായത്ത് കുളമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവുമില്ല. ഇതിലേക്ക് വരാനായിട്ടുള്ള വഴി സൗകര്യം എന്ന് വെച്ചാൽ പഞ്ചായത്ത് ടാർ റോഡാണ്. മെയിൻ ടാർ റോഡ് സൗകര്യമുണ്ട്. അതുപോലെ നല്ലപോലെ കായ്ഫലം കിട്ടുന്ന പ്ലാവ്, മാവ്, അതുപോലെ തന്നെ 200ഓളം റബ്ബർ മരങ്ങൾ, ഒട്ടനവധി ഫലവൃക്ഷങ്ങളും ഉള്ള സ്ഥലമാണ്. ഇതാണ് നമ്മൾ പഞ്ചായത്ത് കുളം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് 4 ബെഡ്റൂം വരുന്നുണ്ട്. 1 ഏക്കർ 94 സെന്റ് സ്ഥലമാണ്. എല്ലാ വണ്ടികളും, അതായത് നമുക്ക് ടിപ്പർ, അതുപോലെ തന്നെ ലോറി എന്നീ വാഹനങ്ങൾ വരാനായിട്ടുള്ള റോഡ് സൗകര്യം നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. ഇത് നാടൻ കോഴി വളർത്തുന്ന ഒരു പോർഷനാണ് കേട്ടോ. ഒരു കമ്പി നെറ്റ് വേലി ഇട്ടിട്ട് നാടൻ കോഴി ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പശുക്കളെ വളർത്താനുള്ള ചെറിയ തൊഴുത്തുണ്ട്. കൂടാതെ ബോർവെല്ലിന്റെ സൗകര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ വീടിന്റെ ഒരു സൈഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തറവാട് വീടാണ് കേട്ടോ. ഇതിൽ നമുക്ക് കവുങ്ങ് ഏകദേശം ഒരു 100 കവുങ്ങുകളുണ്ട്. കായ്ഫലം തുടങ്ങാറായിട്ടുള്ള കവുങ്ങുകളാണ്. നല്ലപോലെ കായ്ഫലം കിട്ടുന്ന 60 തെങ്ങുകളും പിന്നെ 25 തൈത്തെങ്ങുകളുമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 200 റബ്ബർ നമുക്ക് നിലവിൽ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ 200 എണ്ണം നമുക്കിതിലുണ്ട് വരുമാനത്തിനായിട്ട്. അതുപോലെ തെങ്ങിൻ്റെ വരുമാനവും റബ്ബറിൻ്റെ വരുമാനം. അപ്പോൾ വർഷത്തിൽ നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചു എത്ര വർഷത്തിൽ നമുക്ക് എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞത് ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല വർഷത്തിലുള്ള വരുമാനം. നമുക്കിപ്പോൾ ഈ തെങ്ങിൻ്റെയും അതുപോലെ തന്നെ റബ്ബറിൻ്റെയും വരുമാനം നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ ഇത് അഗ്രികൾച്ചർ കണക്ഷനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കേണ്ട കാര്യമില്ല. ഈ തോട്ടം നനയ്ക്കുന്നതിനായിട്ട് അഗ്രികൾച്ചർ കണക്ഷനാണ് നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യമുള്ളത്. നമുക്കിതിൽ വരുന്നത് 1 ഏക്കർ 44 സെൻറ്റ് പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ വരുന്നത്. 1 ഏക്കർ 44 സെൻറ്റ് പറമ്പ് കാറ്റഗറിയും ബാക്കി വരുന്ന ഇത് നിലം കാറ്റഗറിയുമാണ്. ടോട്ടൽ 2 ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ട്. 1 ഏക്കർ 94 സെൻറ്റാണ് ഡോക്യുമെന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെന്റ് എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്, ക്ലിയർ ഡോക്യുമെന്റ് ആണ്. ജന്മന്തീർ പറമ്പ് കാറ്റഗറിയാണ് വരുന്നത് കേട്ടോ. ജന്മന്തീറാണ് സ്ഥലം വരുന്നത്. ഡോക്യുമെന്റിൽ ജന്മന്തീറാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് നമുക്ക് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ല തിരുവില്ലാമലയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ.
തിരുവില്വാമല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ഒരു ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നമുക്കൊരു വരുന്നൊരു ദൂരം ഒരു 800 മീറ്റർ, 1 കിലോമീറ്ററിൽ താഴെ ദൂരമാണ് നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വരുന്നത്. ബാക്കി നമുക്ക് വരുന്നത് പഞ്ചായത്ത് റോഡ് സൗകര്യം നമുക്ക് നമ്മുടെ വീട് വരെ, ഈ പ്രോപ്പർട്ടി വരെ ഉണ്ട്. എല്ലാ വാഹനങ്ങളും എത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വീടിൻ്റെ പുറം ഭാഗമാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിലുള്ള 4 ബെഡ്റൂമാണ് വരുന്നത്. നമുക്കിപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടിരിക്കാനുള്ള നല്ലൊരു സൗകര്യ സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് വീടിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു നീളത്തിലുള്ള നല്ലൊരു ഹാളും മുകളിലേക്ക് കയറുന്നതിനുള്ള ഒരു സ്റ്റെയർ കേസും കൂടാതെ താഴെ 2 ബെഡ്റൂം, ഡൈനിങ് സ്പേസ്, കിച്ചൺ, അടുക്കള കിണറൊക്കെ ആയിട്ടുള്ള കിച്ചണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ 2 ബെഡ്റൂം നമുക്ക് താഴെ ഉള്ളത് ഇതാണ് ഒരു ബെഡ്റൂം. നമുക്ക് ഈ 4 ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം നിലവിലുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും മേളിലൊക്കെ തട്ടൊക്കെ ഇട്ടിട്ടുള്ള വീടാണ്. പഴയൊരു തറവാട് വീടാണ്. താമസയോഗ്യമായ വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ GK properties Palakkad എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടാതെ നമ്മുടെ ചാനൽ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അതൊരു വലിയൊരു സഹായമായിരിക്കും. കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിലിടുന്ന എല്ലാ വീഡിയോകളും പരമാവധി നമുക്ക് വിലക്കുറവുള്ളതുമായിട്ടുള്ള പ്രോപ്പർട്ടികളാണ്. ഇപ്പം ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് 2 ഏക്കർ സ്ഥലവും നല്ലൊരു തറവാട് വീടും ആയതുകൊണ്ട് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അത് നമ്മൾ ഓണറുമായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ പരമാവധി വില കുറച്ചാണ് ചോദിച്ചതും. അപ്പം നേരത്തെ ഇത് 1.25 കോടി രൂപയൊക്കെ വില പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് 1 കോടി 10 ലക്ഷം രൂപ നിലവിൽ വില പറയുന്നുണ്ട്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആക്കാം. അത് പാർട്ടി വന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഓണറുടെ തന്നെ നമുക്ക് ചോദിക്കാം. ഇതാണ് അടുക്കള കിണർ കേട്ടോ. നല്ല വെള്ളം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ജലസമൃദ്ധമായിട്ടുള്ള ഏരിയയാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഫാമുകളോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. വരുമാനം നിലവിൽ നമുക്ക് ഇപ്പോൾ റബ്ബറിൻ്റെയും അതുപോലെ തന്നെ തെങ്ങിൻ്റെയും വരുമാനം നമുക്ക് ഇപ്പോൾ നിലവിലുള്ളതെങ്കിലും നമുക്ക് ഒരുപാട് വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ നമ്മൾ മേളത്തെ തട്ടിലേക്ക് കയറി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കയറി പോയിട്ട് അവിടെയും തട്ടാണ് കേട്ടോ. അപ്പോൾ 2 നിലയാണ് ഈ വീട് വരുന്നത്. അതായത് താഴെ തട്ടും മേളിലും തട്ടുണ്ട്. അതിൻ്റെയും മേൽക്കൂരയും നമുക്ക് ഓടാണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ 4 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പറഞ്ഞു. ഇത് കച്ചവടക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ മറ്റ് ഇടനിലക്കാരുടെ കയ്യിലൊന്നും അല്ല ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അപ്പം നമുക്ക് വിലയും കാര്യങ്ങളെല്ലാം നമുക്ക് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായാൽ ഡയറക്റ്റ് ഓണറായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനും വിലയെക്കുറിച്ച് വ്യത്യാസപ്പെടുത്താനും നമുക്ക് അഭിപ്രായം പറയാനുള്ള സാഹചര്യമുണ്ട്.
ഇതാണ് നമ്മൾ പശുത്തൊഴുത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പശുവിനെ വളർത്താത്തതിന്റെ പേരിൽ ഇതിനുള്ളിൽ പല സാധനങ്ങളും സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ മുൻവശത്തും സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് കാണുന്ന കാഴ്ചകൾ. പിന്നെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ പുരയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഈ ഷീറ്റുകൾ പുകയിടാനുള്ള ഒരു ഷെഡും നമുക്ക് ഇതിനോട് ചേർന്നിട്ട് ഉണ്ട്. അതാണ് ഈ കാണുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ GK properties Palakkad എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഗണേഷ് ഗണേഷ് ആലത്തൂർ എന്നാണ്. അപ്പോൾ അതും ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്ക് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളുടെ ഫുൾ വീഡിയോ ആണ് യൂട്യൂബ് ചാനലിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ കൊടുക്കുന്നുണ്ട്. ഗണേഷ് ഗണേഷ് ആലത്തൂർ എന്നാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്യുക. ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,10,00,000 രൂപയാണ്. നമുക്ക് പരമാവധി വില കുറച്ച് ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരുന്നതാണ്. പരമാവധി വില കുറച്ച് വാങ്ങിച്ചാലുള്ള സൗകര്യവും ചെയ്യാം. ഇതാണ് നമുക്ക് വീട്ടിലേക്ക് ഇറങ്ങുന്നതിനുള്ള ടാർ റോഡ് സൗകര്യം. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന റോഡാണ്. ഇതാണ് നമുക്ക് വീട്ടിലോട്ട് ഇറങ്ങുന്ന ഗേറ്റ്, അതായത് എൻട്രൻസ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ല തിരുവില്വാമലയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുള്ളവർ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം.